ഇപ്പോൾ Roy Mathew മുതിർന്ന മാധ്യമപ്രവർത്തകൻ കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ Roy Mathew, കാലങ്ങളായി ഇപ്പോൾ Munambam വിഷയം ചർച്ച ചെയ്യപ്പെടുന്നു. അതിനിടയിലാണ് വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുകയും അത് പാസ്സാക്കപ്പെടുകയും അതിൻ്റെ വിജ്ഞാപനമടക്കം പുറത്തിറങ്ങുകയും ഒക്കെ ചെയ്ത പശ്ചാത്തലമുണ്ടാകുന്നത്. അപ്പോഴും ഈ Munambam പ്രദേശം ഉൾപ്പെടുന്ന Kottapuram Roopatha, അതിൻ്റെ ബിഷപ്പ് ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ പറയുന്നത് ഈ പ്രശ്നം പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല എന്ന് മാത്രവുമല്ല, അമുസ്ലിങ്ങളെ ബോർഡിൽ ഉൾപ്പെടുത്തുന്ന വ്യവസ്ഥയടക്കം അതൊട്ടും അംഗീകരിക്കാൻ പറ്റുന്നതല്ല, ദുരുദ്ദേശങ്ങളുണ്ടോ എന്നത് കൂടുതൽ പഠിക്കേണ്ടതാണ് എന്നുകൂടി അദ്ദേഹം പറയുകയാണ്.
ഈ കഴിഞ്ഞ പതിനാല് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരള ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് കേന്ദ്ര സർക്കാർ നടത്തുന്ന നീക്കങ്ങളുടെ ഒരു ഭാഗം തന്നെയാണ് ഈ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വഖഫ് ബില്ലും എല്ലാം. ഇപ്പൊ ഇന്ന് ദേ ഇപ്പം മാധ്യമങ്ങളിൽ വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്, ഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് ചർച്ചിൽ ഓശാന ഞായറാഴ്ചയോട് പ്രമാണിച്ച് നടത്തുന്ന കുരിശിന്റെ വഴി, പള്ളിക്ക് ചുറ്റും നടത്തുന്ന പ്രദക്ഷിണം അത് പിന്നെ ഡൽഹി സർക്കാർ നിരോധിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിൽ വിശ്വാസപരമായ കാര്യങ്ങളിൽ പോലും കേന്ദ്ര സർക്കാർ ഇടപെടുന്ന ഒരവസ്ഥയിലാണ് നമ്മുടെ രാജ്യം ചെന്ന് എത്തപ്പെട്ട് നിൽക്കുന്നത്. അപ്പൊ അവിടെ ആ ഒരു അത്തരം നീക്കങ്ങളിലോടാണ് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ അല്ലെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ബോധത്തോടുകൂടി പ്രതികരിക്കേണ്ടത്, താൽക്കാലിക നേട്ടങ്ങൾ ഉദ്ദേശിച്ചല്ല പ്രതികരിക്കേണ്ടത്. അപ്പൊ ആ ഒരു വിവേകമാണ് കേരളത്തിലെ ഒരു സംഘം ക്രൈസ്തവ നേതാക്കന്മാരും സഭകളും കാണിക്കുന്നത്. അതിന്റെ ദുരന്തം ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ താൽക്കാലിക നേട്ടത്തിന് വേണ്ടി മുനമ്പത്തിന്റെ കാര്യം പറഞ്ഞ് ഇതേപോലുള്ള ഒരു ഫാസിസ്റ്റ് സർക്കാരിനെ പിന്തുണയ്ക്കുമ്പോൾ ഇതിന്റെ ദൂരവ്യാപകമായ ഫലങ്ങൾ ഇന്നോ നാളെയോ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ ഈ തൽക്കാല
അവിടെ അവിടെ Roy Mathew, താങ്കൾക്ക് എന്താണ് മനസ്സിലാക്കുന്നത്? അതായത് ഈ മുനമ്പത്തിന്റെ പേരിൽ പിന്തുണയ്ക്കുന്നു എന്ന് പറയുമ്പോൾ പോലും മുമ്പ് Munambam പ്രശ്നത്തിനൊരു പരിഹാരമാകില്ല എന്നാണല്ലോ ബിഷപ്പ് പറയുന്നത്.
അല്ല, Munambam പ്രശ്നത്തിന്റെ Munambam പ്രശ്നത്തിന്റെ പ്രശ്നം ഈ ഈ വഖഫ് ബില്ല് കൊണ്ട് തീരുന്നതാണോ? അതിന് റിട്രോസ്പെക്ട് മുൻകാല പ്രാബല്യം ഇല്ലാത്ത കാലത്തോളം ആ നിയമം കൊണ്ട് ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. ഒന്ന്, നമ്പർ വൺ, കേരളത്തിൽ ഇത് ഈ ഭൂമി വഖഫ് ഭൂമി അല്ല എന്ന് തുടക്കം മുതലേ കേരളത്തിലെ സർക്കാരും കേരളത്തിലെ പ്രതിപക്ഷവും മറ്റ് രാഷ്ട്രീയ മുസ്ലിം സംഘടനകളും എല്ലാം പറയുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് കോടതിയിൽ വന്നിരിക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് അതിനനുസരിച്ചല്ല ഇത് പരിഹാരം കാണാൻ പറ്റുകയുള്ളൂ. അപ്പോ അതിന്റെ ഇടയിൽ ജനങ്ങളുടെ ഇടയിൽ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള കേരളത്തിലെ ഒരു പ്രബല ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട സീറോ മലബാർ സഭയിലെ ഒരു സംഘം ബിഷപ്പുമാരാണ് ബി ജെ പിക്ക് കൈ കൊടുത്തുകൊണ്ട് ഒരു മുസ്ലിം വിരുദ്ധത ഈ നാട്ടിൽ ഉടനീളം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
അവിടെ ബി ജെ പിക്ക് കൈ കൊടുത്തു എന്ന് പറയാൻ സാധിക്കുമോ?
അതിന്റെ
ശ്രീ പി പി ജോസഫ് അടക്കം പറയുന്നത് താങ്കൾ ശ്രദ്ധിച്ചോ എന്ന് വ്യക്തമല്ല.
അതായത് വഖഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടക്കുന്ന വഖഫിന്റെ അവകാശങ്ങൾ അത് ചലഞ്ച് ചെയ്യപ്പെടേണ്ട കുറേയേറെ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് വഖഫ് ഒരു അവകാശവാദം ഉന്നയിച്ചാൽ അതിൽ വഖഫ് ട്രിബ്യൂണൽ അന്തിമമായ തീരുമാനമെടുക്കുന്നു. ഒരു സിവിലിയന് അതിനെ ചലഞ്ച് ചെയ്യാൻ മറ്റൊരു ഇടമില്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നങ്ങൾ കാലങ്ങളായി ഇതിൽ നിലനിൽക്കുന്നു. ഇതിനു മുമ്പ് വന്ന സർക്കാരുകളൊന്നും അതിനെ അഡ്രസ്സ് ചെയ്തില്ല. അതാണ് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി കൊടുത്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ
അപ്പൊ ഈ ഈ പറയുന്ന ഇഷ്യൂസ് ഇതിനു മുമ്പ് ഇന്ത്യയിൽ എവിടെയാണ് ഉണ്ടായിരിക്കുന്നത്? ഇതുപോലുള്ള ഒരു ഒരു ചേരിതിരിവും പ്രശ്നങ്ങളും ഉണ്ടായത് എവിടെയാണ്? ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഈ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയത് ഇന്നലെ, ഇന്ത്യക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് രണ്ടായിരത്തി പതിനാലിലല്ലല്ലോ.
തമിഴ്നാട് തമിഴ്നാട്ടിലുണ്ടായി, തമിഴ്നാട്ടിലെ ഗ്രാമം മൊത്തം പോയി.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തഞ്ച് വർഷം കഴിയുന്നു. ആ ഒരു ഘട്ടത്തിൽ.
അവിടെ ഞാൻ വരാം. പി പി ജോസഫ് എന്തോ സൂചിപ്പിച്ചു, തമിഴ്നാട്ടിലടക്കം പറയുന്നു. ശ്രീ പി പി ജോസഫ്.